നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവിന് വിപരീതമായിട്ട് ഇന്ന് മനോഹരമായ ഒരു കഥയാണ് പറയുന്നത്. നമ്മൾ എത്ര വലിയവനായാലും എത്ര ഭക്തനായാലും നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയാൽ പിന്നീട് നമ്മൾ എത്ര പ്രാർത്ഥിക്കുകയും ഭജിച്ചാലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം പോലും നമ്മളെ രക്ഷിക്കില്ല എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന മനോഹരമായ ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അംബരീഷ മഹാരാജാവും സുദർശന ചക്രവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥ നമുക്കെല്ലാം അറിയാം. പണ്ട് ഭാരതത്തിൽ അംബരീഷ രാജാവ് എന്ന് ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനും അതിജ്ഞാനിയുമായിരുന്നു എന്നും നമുക്കെല്ലാവർക്കും അറിയാം. മഹാവിഷ്ണുവിനെ ഭജിക്കുന്നവരെ എല്ലാം മഹാവിഷ്ണു സ്വന്തമെന്നു കരുതി അവരെ എല്ലാം ചേർത്തു പിടിക്കുന്നു. അതുകൊണ്ട് വിഷ്ണു ഭഗവാൻ തന്നെ സ്വന്തം സുദർശന ചക്രത്തെ കൊട്ടാരത്തിൽ സൂക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. അംബരീഷ മഹാരാജാവിന്റെ രക്ഷയ്ക്കായി മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം ആ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം ദുർവാസാവ് മഹർഷി ആ കൊട്ടാരത്തിലേക്ക് കടന്നു വരാനിടയുണ്ടായി. അതേ ദിവസം ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് ഏകാദശി വ്രതം നോക്കിയിരുന്നു നമ്മുടെ അംബരീഷൻ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ് ഏകാദശി വ്രതം നോക്കുന്ന ദിവസമാണ് ദുർവാസാവ് മഹർഷി ആ കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. അന്ന് പ്രാർത്ഥനയ്ക്ക് തുടങ്ങുന്ന സമയത്താണ് ഈ ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നത്. ആ ക്ഷണം സ്വീകരിച്ച് മഹർഷി കടന്നു വരികയും രാജാവിനോട് ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പുറപ്പെടുകയും ചെയ്യുന്നു. വളരെ സമയമായിട്ടും മഹർഷി കുളി കഴിഞ്ഞു വരികയോ തിരിച്ചെത്തുകയോ ചെയ്തില്ല. പല ദുർനിമിത്തങ്ങൾ നടക്കുന്നതിന് മുന്നേയും ഇതുപോലെ ഓരോ കാര്യങ്ങൾ ഭഗവാൻ തന്നെ ചെയ്തു വെക്കും എന്ന് പറയുന്നത് പോലെ അംബരീഷ മഹാരാജാവിന് വ്രതം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു വന്നുകൊണ്ടിരുന്നു. അംബരീഷ മഹാരാജാവ് പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്ത് പണ്ഡിതരുടെ അഭിപ്രായ പ്രകാരം ജലപാനം നടത്തി വ്രതം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നു.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ വ്രതം മുടങ്ങാതിരിക്കാനായി അദ്ദേഹം പണ്ഡിതന്മാരുമോട് ചർച്ച ചെയ്ത് കൃത്യസമയത്ത് തന്നെ ജലപാനം നടത്തി അദ്ദേഹം വ്രതത്തിൽ നിന്നും പുറത്തു കടക്കുന്നു. അതേസമയം ദുർവാസാവ് മഹർഷി അവിടെ കുളി കഴിഞ്ഞ് തിരികെ എത്തുകയും അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അംബരീഷ മഹാരാജാവ് തന്നെ അവഹേളിക്കാനായി ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. കോപിഷ്ഠനായ ദുർവാസാവ് മഹർഷി തൻ്റെ ജട പറിച്ചെടുത്ത് നിലത്താഞ്ഞടിച്ച് അപ്പോൾ തീജ്വാല വമിക്കുന്ന കണ്ണുകളോടുകൂടിയുള്ള കറുത്ത ഒരു ഭീകരമായ രൂപം, അല്ലെങ്കിൽ ഒരു സത്വം, അല്ലെങ്കിൽ ഒരു യക്ഷി അവിടെ ഉയർന്നു വരികയും പനേക്കാൾ പൊക്കവും ആനയേക്കാൾ വണ്ണവുമുള്ള ഒരു രൂപമായിട്ട് മാറുകയും ചെയ്യുന്നു. ആ രൂപത്തിന് കൃതിക എന്ന് പേര് പറയുന്നുണ്ട്. കൃതിക എന്നാണ് ആ ഉത്ഭവിക്കുന്ന രാക്ഷസിക്ക്, അല്ലെങ്കിൽ ആ രാക്ഷസ രൂപത്തിന് കൃതിക എന്നാണ് പേര് പറയുന്നത്. രാജാവിനൊരു ഭയവും തോന്നിയില്ല എന്ന് മാത്രമല്ല, തൻ്റെ പക്ഷം സുദർശന ചക്രം ഇരിക്കുന്നതിനാൽ രാജാവ് അതീവ കരുണയോടുകൂടി ദുർവാസാവ് മഹർഷിയോട് മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. തൻ്റെ തെറ്റ്, തൻ്റെ വ്രതം മുടങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം എന്ന് പറഞ്ഞു മനസ്സിലാക്കുകയും ദുർവാസാവ് മഹർഷിയുടെ ക്രോധം ശമിക്കുന്നില്ല എന്ന് കണ്ട് കാലുവരെ പിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ മഹർഷി ഭയങ്കര ശിവഭക്തനാണല്ലോ. മഹർഷിയുടെ ശാപത്തിനും അതികഠിനമായ തീക്ഷ്ണതയും ഉഷ്ണതയും ഉണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. അതേസമയം മഹർഷിയുടെ ശാപത്തിൽ നിന്നും രക്ഷ നേടാതെ രാജാവ് കഠിനമായിട്ട് വിയർക്കുകയും ഉഷ്ണിക്കുകയും അവിടെ ഭയങ്കരമായ ദുഃഖം അവസ്ഥയിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സുദർശന ചക്രം രാജാവിന് ഒരു ഭയവും തോന്നാതിരിക്കാൻ വേണ്ടി സുദർശന ചക്രം പാഞ്ഞു വന്ന് തൻ്റെ രശ്മികൾ കൊണ്ട് കൃതിക എന്ന ഈ രാക്ഷസിയെ ഭസ്മമാക്കി. എന്നിട്ട് ദുർവാസാവ് മഹർഷിയുടെ നേരെ തിരിഞ്ഞ് അടുത്തെത്തി കൊല്ലാനായിട്ട് ഓടിക്കാൻ തുടങ്ങി.
ദുർവാസാവ് മഹർഷി പേടിച്ചോടി കൈലാസത്തിൽ ശിവന്റെ അടുത്തെത്തി. അദ്ദേഹം ശിവഭക്തനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ദുർവാസാവ് മഹർഷി അവിടുന്ന് ഭയത്തോടെ ഓടി കൈലാസത്തിലെത്തി. പക്ഷെ ശിവൻ പറഞ്ഞു, സുദർശന ചക്രത്തോട് എതിരിടാൻ തനിക്ക് കഴിയില്ല, ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ് സുദർശന ചക്രനുമായിട്ട് എനിക്ക് യുദ്ധം ചെയ്യുക എന്നത്. ദുർവാസാവ് അവിടെ നിന്നും ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. പക്ഷേ മഹർഷിക്ക് അവിടെയും അഭയം കിട്ടിയില്ല എന്നതാണ് പരമമായ സത്യം. ബ്രഹ്മാവും സുദർശന ചക്രത്തിനെ ഭയന്ന് ദുർവാസാവ് മഹർഷിക്ക് അഭയം നൽകിയില്ല. പിന്നെ സുദർശന ചക്രത്തിന്റെ ഉടമയായ വിഷ്ണു ഭഗവാന്റെ അടുത്ത് തന്നെ അഭയം പ്രാപിക്കുക എന്ന് കരുതി തന്നെ രക്ഷിക്കണേ എന്നപേക്ഷിച്ച് മഹാവിഷ്ണുവിൻ്റെ കാൽപാദത്തിൽ ഓടിയെത്തുന്നു നമ്മുടെ ദുർവാസാവ് മഹർഷി. ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞത് എന്താണെന്നോ, ഞാൻ എന്തു ചെയ്യാനാണ്, ഞാൻ എൻ്റെ ഭക്തന്റെ ദാസനാണ്, എന്നെ ഭക്തിയോടെ ഭജിക്കുന്നവർക്കാണ് മുൻഗണന, അവർക്കെതിരായിട്ട് വരുന്ന ശത്രുക്കളെ നിഗ്രഹിക്കുക, അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുക, അതാണ് എൻ്റെ രീതി. അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ എൻ്റെ ഭക്തൻ്റെ ദാസനാണ്, എനിക്ക് എൻ്റെ ഭക്തനെയും ഭക്തന് എന്നെയും മാത്രമേ പരസ്പരം അറിഞ്ഞുകൂടൂ, അല്ലെങ്കിൽ പരസ്പരം അറിഞ്ഞ് പെരുമാറാൻ സാധിക്കൂ. എൻ്റെ ഭക്തനാണ് എന്നേക്കാൾ വലിയവൻ, അതുകൊണ്ട് എൻ്റെ ഭക്തനായ അംബരീഷനെ തന്നെ നീ അഭയം പ്രാപിക്കൂ, അല്ലാതെ യാതൊരു ഗതിയും അല്ലെങ്കിൽ യാതൊരു കാര്യവും എനിക്ക് ചെയ്തു തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ദുർവാസാവ് മഹർഷിയെ വീണ്ടും ഭക്തനായ അംബരീഷ മഹാരാജാവിൻ്റെ അടുക്കലേക്ക് തന്നെ പറഞ്ഞു വിടുന്നു. മഹർഷി ഒരു കാര്യം കൂടി മനസ്സിലാക്കൂ, തപസ്സും യോഗശക്തിയും എല്ലാം ഉണ്ടെങ്കിലും വിനയമില്ലെങ്കിൽ അതെല്ലാം നിഷ്ഫലമാണ് എന്നും മഹാവിഷ്ണു ദുർവാസാവ് മഹർഷിയെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇത്രയും സംഭവം കഴിഞ്ഞപ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞിരുന്നു. ആ ഒരു വർഷത്തിന് ശേഷം ഭയപ്പെട്ട് ദുർവാസാവ് ഓടി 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 ഒടുക്കം രാജാവ് മഹർഷിയെ പ്രതീക്ഷിച്ച് നിന്ന് ആ കൊട്ടാരത്തിലേക്ക് എത്തുന്നു.
മഹർഷി രാജാവിൻ്റെ കാൽക്കൽ വീണ് രക്ഷിക്കാനായി അഭ്യർത്ഥിച്ചു. ഈ അഭ്യർത്ഥനയുടെ ഫലമായിട്ട് ഒരു വർഷമായി ഈ മഹാരാജാവും ദുർവാസാവ് മഹർഷിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സുദർശന ചക്രത്തോട് മാപ്പപേക്ഷിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല മഹർഷി എന്ന് പറഞ്ഞ്, ഞാൻ എൻ്റെ തപസ്സോ പുണ്യമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി ഞാൻ സുദർശന ചക്രത്തിലൂടെയാണ് നേടിയിരിക്കുന്നത്. മഹർഷി, സുദർശന ചക്രമേ ശാന്തമാകൂ. മഹർഷിയുടെ ഈ അഹങ്കാരത്തിന് ശിക്ഷ നൽകാതെ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ച് ശാന്തമാകൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാരാജാവ് സുദർശന ചക്രത്തിനെ അടക്കുന്നു. ഉടൻ തന്നെ സുദർശന ചക്രം ശാന്തമായി മഹർഷിയെ രാജാവ് വേണ്ടവണ്ണം സൽക്കരിച്ച് വീണ്ടും സ്വീകരിച്ച് കൊട്ടാരത്തിലേക്ക് ആനയിക്കുന്നു എന്നാണ് ഈ കഥയുടെ സാരാംശം. പറഞ്ഞു വരുന്നത്, എത്ര ബുദ്ധിമാനായാലും എത്ര ഭക്തിയുള്ളവനായാലും എത്ര വലിയവനായാലും സ്വയം അഹങ്കരിച്ചു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ ഫലം ആപത്ത് തന്നെയാണ് എന്ന് ആണ് ഈ ഒരു കഥ നമുക്ക് പറഞ്ഞു തരുന്നത്.